ブルマンアブタ、私のことは、私のことは、私のとは、私のことは、私のことは、私のことは、私のことは、私のことは、私のことは、私のことは、私のことは、私のことは、私ことは、私のことは、私のこのことは、私のことは、私のことは、私のこ Hidin ini, na pidawa niya ay pernah. Dada sa ipad niya ay pwede na panamunan na pagsaya. Dekin masin iba ang buo. Mumba, hindi ito ang iyan bahag at ang malik at sumatangan na niya ng buo. Sinama na Kerusuhan Maya di Solo Baru sendiri justru adalah petang di bulan Ramadhan. Raja Hendra adalah sejagat yang marah di tahun lepas. Pada hari peringatan hari ini, soknate BTA dipikirkan oleh mana sendiri. Almarhum sendiri pun semeriah berpikiran എന്റെ കരുത്തിനറിഞ്ഞ പദക്കത്തിന്റെ ഭാഗം ഞാൻ ആരിച്ചു അത് ഞാൻ അടക്കമുള്ള എല്ലാ ഇന്ത്യൻ കഥയതാക്കളും നൂറ്റി എഴുപത് വർഷങ്ങൾ പോകുന്ന സിനിമയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഈ മനുഷ്യനോടക്കാൻ കഴിയും രാജാക്കണേശു ഈ ജയസിനെ എത്രയോ മുന്നോട്ട് പോയി അതിന്റെ ആകാശം ഒരുപാട് ഒരുപാട് വിശാഖമായി അപ്പോഴും ആ ആകാശത്തെ ഏറ്റവും തിളക്കമാകുന്ന dalam setiap bagian dari Yesus itu pada itu adalah yang saya beri yang mengatakan Jadi mencari Yesus teman adalah saya berpikir dari segala wangi yang berpikir dekat Ini yang baik-baik di depan orang yang menangkan dunia di dunia Adalah yang pada kami Tahun എൻ്റെ അമ്മയും അച്ഛനെയും എൻ്റെ ജ്യേഷ്ഠരുടെ ശക്തമാണ് ജീവിതത്തിന് സങ്കീർണതകളൊന്നും അറിയാതെ അവർക്കൊപ്പം ഞാൻ പാർത്ത നാടാണ് ഇവിടുത്തെ കാറ്റും മരങ്ങളും വഴികളും പഴയ പല കെട്ടിടങ്ങൾ എൻ്റെ കുറവുകളുടെയും ആത്മാവിൻ്റെയും ആത്മാരണം നിൽക്കുന്നത് എന്നെ കാണുന്ന ഞാനാത്മാക്കിയ കേരളവും മലയാളികളും അവർ തിരഞ്ഞെടുത്ത സർക്കാരുമായി ഇക്കാലങ്ങൾ കൊണ്ടെല്ലാം അനുഭവിക്കുന്ന വൈകാരിക താരത്തെ മറച്ചുപിടിക്കാൻ കാര്യങ്ങളായി ഞാൻ ആർജിച്ച അഭിനേഷി ശേഷി സാധിക്കുന്നു നാട്ടത്തെ വർഷങ്ങളുടെ ദീർഘമായ നടപ്പാതയിലേക്ക് തിരിഞ്ഞു നോക്കുകയല്ലേ സിനിമ എന്ന സങ്കീർണ കലാരംഗത്തെ കുറിച്ച് യാതൊന്നും അറിയാതെ ഈ നഗരത്തിന്റെ വലിയ ഓരോ ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളിൽ സിനിമയെടുക്കാൻ ഏറ്റപ്പെട്ടു ഇപ്പോൾ എനിക്ക് ഭയങ്കര അതിൻ്റെ ജോലികൾക്കായി ഈ നഗരത്തിൽ നിന്നും പ്രിയകൾ മദ്രാശിലേക്ക് പോയി മദ്രാസിലെ സിനിമ സ്റ്റിഡോറി ചുറ്റിത്തിരിഞ്ഞു ഞാൻ ഒട്ടും ആഗ്രഹിക്കാതെ അവിടെ വശ് സുഹൃത്തുക്കൾ എൻ്റെ ഫോട്ടോ എടുത്ത് പശ്ചിത്ത എന്ന് പ്രകടിപ്പിടിക്കുന്ന എൻ്റെ പ്രിയ ഫാസിന് അയച്ചു കൊടുക്കുന്നു അങ്ങനെ ഞാൻ മഞ്ഞൾ മരിഞ്ഞ പെട്ടല്ലെ നരേന്ദ്രനായി ക്യാമറയ്ക്ക് മുന്നെടുത്തു നാൽപ്പത്തിയെട്ട് വർഷങ്ങൾ ഇങ്ങോട്ട് വരുന്നതിന്റെ തൊട്ട് മുതൽ ഞാൻ കാണിയായ എന്റെ മുഖത്ത് ദൃശ്യം എന്ന സിനിമയുടെ കഥാപാത്രം അതോർക്കുമ്പോൾ ഇറക്ക വഴിയിലൂടെയാണ് എന്നെ നടത്തിക്കൊണ്ട് പോകുന്നത് എന്നോട് നിശ്ചയിച്ചു പോകുന്നു ഒരു മഹാവിധിയായി സംഘടിപ്പിച്ച തീരത്തെ മകശിലയിൽ നിന്നും അതിലേക്ക് വീണ എന്റെ ഇലയാണ് उुकी मुंङिपा कई ता पक कई संधायूं कापा वठी नाले सेहत ഇപ്പോഴും ഞാൻ ആ മഹാമിയുടെ പ്രവാഹത്തിലാണ് മുങ്ങിപ്പോകുമ്പോഴത്തെ ആരൊക്കെയോ എന്റെ പിടിച്ചു ചേർക്കുന്നു ഇനി എന്റെ യാത്രയെ സംജാതത്തിനൊപ്പം നമ്മുടെ സമൂഹത്തിന്റെ യാത്രയിൽ അതിന്റെ അമ്പരപ്പിക്കുന്ന മാറ്റങ്ങൾ നിറക്കേലും ഞാൻ കാണുന്നു നമ്മളെത്രമാറി നമ്മുടെ വേഷം ആശ ബന്ധങ്ങൾ രുചി സ്വപ്നങ്ങൾ ആസ്വാദനശീലങ്ങൾ Sampai jalan sampai sekarang sampai pada pada esen last year, jira seingat nama perindu malay, di latar belakang saya, apa yang mesti untuk menjadi dalam sinema terkandunglah. Ibu pun masih lagi dalam sinetron mana lagi dalam എല്ലാ കലാകാരമങ്ങളും കാലത്തിനനുസരിച്ച് സിനിമയുടെ അജ്ഞാനം അപരി മാറി സാങ്കേതിക ഈ മാറ്റത്തിനെല്ലാം നൽകുകയാണ് ഞാൻ ഇവിടെ യാത്ര നടന്നത് എന്ന് നോക്കുമ്പോൾ ഇതൊരു അജ്ഞാത ശക്തിയുടെ അനുഗ്രഹവും കഴിഞ്ഞിട്ട് എനിക്ക് അനുഭവപ്പെടുന്നു അതിന് എന്ത് പേരിൽ വിളിക്കണമെന്ന് പോലും എനിക്കറിയില്ല ആ ശക്തിയിലേക്കും ഇത്രയും കാലം ഇങ്ങനെ തുടരാൻ ഇനി സാധിക്കില്ലായിരുന്നു എന്ന് ഞാൻ വിനീതമായി വിശ്വസിക്കുന്നു தீர்கால அபிதாக்களை கண்டு கண்டு மனுஷன் மடக்கணும் என்னை பிரேட்ச அப்டேயாக்களை ரஷ்க்காத்திரங்களும் ஆ கதாபாத்திரங்களை சிஸ்டிக்கணும் அதுதானம் பத்திரம் அபேயாவை ஒரு பிடி களிமண்ணு പ്രത്യേകരുടെ കൈ സ്പർശിക്കുമ്പോൾ അതിന് വ്യത്യസ്ത രൂപം ആ രൂപം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടേണ്ടവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ തന്നെ കർമ്മ ഏത് കലാകാരനും എല്ലാം ജീവിതത്തിലും കരിയറിലും ഉയർച്ചയിലും കാഴ്ചകളും എനിക്കുണ്ടാക്കുന്നു മാനോളം പ്രശംസയും പാതാളത്വവും ഉണ്ടാക്കുന്ന കഴിഞ്ഞ വിമർശനങ്ങളും ശകാരനെ ഞാൻ പിടിച്ചു രണ്ടിനെയും ഞാൻ സമഭാവത്തോടെ തന്നെ ഉണ്ടാകുന്നു എനിക്ക് അനായാസമായ കാര്യമുണ്ട് എന്നതാണ് ഒരു കഥാപാത്രത്തിൽ നിന്ന് മറ്റെന്നതിലേക്ക് മാറുമ്പോൾ വിളിച്ചുകൊണ്ട് മാത്രമേ ഞാൻ ഇപ്പോഴും രാവിലെ എനിക്കിത് ചെയ്യാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥന ഇപ്പോഴും മനസ്സിലുണ്ടാകാറ് കാണുന്നവർക്ക് ഞാൻ അനായാസമായി അഭിനയിൽ നിന്ന് തുന്നതു അത് എനിക്ക് പോലും അറിയാതെ ಇದವರ ಪರಿಚಯ ಮಾಡیاں ಕ್ಯಾ ಕ್ಯಾ ದೇವರು ಸತ್ಯದ ರಾಗನಲ್ಲ ಈ ಪರಿಸ್ಥಾನದಲ್ಲಿ ಚೇತನೆಕ್ಕೆ ಚೇತನೆ ಕೊಡ್ತೀವಿ ಜೋನಿ ತನ್ನیاں ದೇೇಶ್ವರಕ್ಕೆ ನಾನು ಬರ್ತೀವಿ ಏಳು ದಾಯೋನು ಉಪಾಸನ ನಿಷ್ಠಾಯ ಮನಸೋಡೆ ಕಾಲములో ಜೀವವು ಗುಣನ ಕಾರ್ಯ ತಲೆ ರೇಕ್ತೆ ಅದೊಂದು ದೊಡ್ಡ ಸಾಧನೆ ಅದಕ್ಕೆ ನೆಕ್ಸ್ಟ್ ಸ್ಟೆಪ್ ನಾನು ಎಮೈಗೂ ಅಮೆರಿಕಾದಕ್ಕೆ ಚೇಲಕನ ಹೋಗ್ತಾಯ್ನೋ അതിനുശേഷം ഞാനാണ് ചെയ്തു തന്ന അഹങ്കാരങ്ങൾ ഉണ്ടാകുന്നത് അതിന്റെ കലത്തിന് അമിതമായി ആഹ്ലാദിക്കുകയും ലഭിക്കുകയും ചെയ്തു നാം ഒരു മാത്രമായി തീരുന്ന ഉന്നതമായ ഒരു അവസ്ഥയാണ് ജീവിതം ലഭ്യമായി തീരുന്ന പരമമായ സ്ഥിതി എനിക്കത് അദ്ധേയമാണ് അതുകൊണ്ട് അത് തന്നെയാണ് എൻ്റെ തിരി ഏത് കലാകാരൻ ലഭിക്കുന്ന പുരസ്കാരങ്ങളിലേക്ക് വാങ്ങുന്നത് അയാളുടെ കരങ്ങളാണെങ്കിലും അത് എത്തിച്ചേരുന്നതും അയാളെ ശിക്ഷത്തിൽ വലിയ പങ്കുവഹിച്ച സമൂഹത്തിലേക്കാണ്

ഈ സ്വീകരണത്തെ കേരളത്തിന്റെ സ്വീകരണമായി ഞാൻ കണക്കാക്കുന്നു തിരുവനന്തപുരത്തിന്റെ സ്വീകരണമായി അദ്ദേഹത്തിന് അച്ഛനെയും ഞാൻ ഈ നിമിഷങ്ങളെ സർശിക്കുന്നു ഇപ്പോഴും എനിക്കൊപ്പമുള്ള ഈ നഗരത്തെ അധികം സ്നേഹിക്കുന്ന അമ്മയെ എന്ന് എന്റെ താങ്കൾ തന്നായിരിക്കും എന്റെ കുടുംബത്തിൽ വലിയ വിലപ്പെടുത്ത എന്നോടൊപ്പം സ്നേഹിക്കുന്നു എന്റെ സുഹൃത്തുക്കളെ ഞാൻ ഓർക്കുന്നു എന്റെ എന്റെ നാടിന്റെ മുകളിൽ ഇത്രയും ഗംഭീരമായി സ്വീകരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദ്യാഭ്യാസ മന്ത്രി എന്നെ കുറിച്ച് ആദ്യമായി അല്ലെങ്കിൽ ഒരുപാട് എന്നെപ്പറ്റി സംസാരിച്ചു മറ്റു അധ്യാപകരോടുമുള്ള നന്ദി ഞാൻ കഴിഞ്ഞു സർക്കാരിനോടുള്ള നന്ദി ഞാൻ കഴിക്കുന്നു ഈ രീതിയിൽ ചെല്ലുന്നതായിരിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രിമാർ എന്നിവർക്കും എത്തിച്ചേരാൻ സാധിക്കാത്ത മന്ത്രിസഭയിലെ അംഗങ്ങൾക്കും നിയമസഭാ സാമൂഹികൾക്കും അതുപോലെ എന്നോടുള്ള ശ്മല കൊണ്ട് ഇവിടെ എത്തി പറയുന്നു Grazie.